ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എൻ്റെ കുറച്ച് ഒബ്സർവേഷൻസും കാര്യങ്ങളൊക്കെയാണ് about Bigg Boss. Who is the good gamer അല്ലെങ്കിൽ who are good gamers in Bigg Boss season 7. അതാണ് എനിക്ക് ഒന്നാമതായിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. രണ്ടാമത്, what is the content in Bigg Boss season 7. എല്ലാ സീസണിലും ഒരു കണ്ടന്റ് കാണും, ഒരു ബേസ് ആയിട്ടുള്ള ഒരു കണ്ടന്റ് കാണും. അതിപ്പോ നമ്മൾ കഴിഞ്ഞ സീസണിൽ നോക്കിക്കഴിഞ്ഞാൽ ജാസ്മിനും ഗബ്രിയും ആയിരുന്നു നമ്മുടെ സീസൺ 7-ലെ കണ്ടന്റ് എന്ന് പറയുന്നത്, സീസൺ 6-ലെ കണ്ടന്റ് എന്ന് പറയുന്നത്. ബട്ട് ഇവിടെ നമ്മൾ സീസൺ 7 നോക്കിക്കഴിഞ്ഞാൽ എന്താണെന്ന് ഈ ഒരു സീസണിലെ കണ്ടന്റ്, കോണ്ടന്റ് ക്രിയേറ്റർ ആരാണ്, ആരായിരിക്കും ആ കപ്പ് പൊക്കാൻ പോകുന്നത്, ഇതൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ റിയാക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ ഡ്രോപ്പ് ചെയ്യാം ഗൈസ്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എല്ലാവർക്കും കണ്ടസ്റ്റൻസിനെ കുറിച്ച് പല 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 അഭിപ്രായങ്ങളുണ്ടാവും. ഓരോരുത്തരും ഓരോ ആൾക്കാരെയായിരിക്കും സപ്പോർട്ട് ചെയ്യുന്നത്. അനുമോളെ കുറെ പേര് പറയുന്നു കരച്ചിൽ നാടകമാണ്, ഭയങ്കര ഇമോഷണൽ ആണ്, സെൻസിറ്റീവ് ആണ്, അവർ ഗെയിം കളിക്കുന്നില്ല, വെറുതെ നിൽക്കുകയാണ്, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അതുപോലെ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നവരുമുണ്ട്. അപ്പൊ അതിന് ഒരുപാട് കാരണങ്ങൾ പറയുന്നുണ്ട്. അനീഷ് നല്ലൊരു ഗെയിമർ ആണെന്ന് പറയുന്നുണ്ട്, അനീഷ് പ്രതികരിക്കുന്നില്ല, അനീഷ് വെറും വേസ്റ്റ് ആണെന്ന് പറയുന്നവരുണ്ട്. അതുപോലെ ഓരോ ആൾക്കാർക്കും സപ്പോർട്ടേഴ്സും ഹേറ്റേഴ്സ് അല്ലെങ്കിൽ അവര് വീക്കാണ് എന്ന് പറയുന്നവരുണ്ട്, അവർ സ്ട്രോങ് ആണെന്ന് പറയുന്നവരുണ്ട്. അത് പല ആൾക്കാരുടെയും പെർസ്പെക്റ്റീവ് ആയിരിക്കാം. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാം. ആരാണ് അതിലെ നല്ലൊരു ഗെയിമർ എന്ന് വരുന്നതിന് മുമ്പ് എന്താണ് ബിഗ്ഗ്ബോസ് SEASON 7-ലെ കണ്ടന്റ് എന്ന് എൻ്റെ അഭിപ്രായത്തിൽ ഞാനൊന്ന് പറയാൻ ശ്രമിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞു സീസൺ 6-ലെ കണ്ടന്റ് എന്ന് പറയുന്നത് it was Jasmine ഗബ്രിയുടെ ഇഷ്യൂ ആയിരുന്നു. അവർ തമ്മിലുള്ള കണക്ഷനും അവരുടെ ഫ്രണ്ട്ഷിപ്പോ അല്ലെങ്കിൽ ലവോ, I don't know whatever to call. പക്ഷെ എനിവേ അവരായിരുന്നു സീസൺ 6-ലെ ചർച്ചാ വിഷയം. അതിനകത്തുള്ള കണ്ടസ്റ്റൻസിനും പുറത്തുള്ള പ്രേക്ഷകർക്കും ചർച്ചാ വിഷയം എന്ന് പറയുന്നത് ജാസ്മിന്റെയും ഗബ്രിയുടെയും റിലേഷൻ ആയിരുന്നു. നമ്മൾ നേരെ സീസൺ 7-ലേക്ക് വരുമ്പോൾ ഇവിടുത്തെ കണ്ടന്റ് എന്ന് പറയുന്നത് ആരാണ്? അനുമോളാണ് ഗൈസ് ഈ സീസൺ 7-ലെ കോണ്ടന്റ്. ഞാനിത് വെറും വാക്ക് പറയുന്നതല്ല. നിങ്ങൾ ബിഗ് ബോസ് ലൈവ് കാണുമ്പോഴോ, ലൈവ് കാണുന്നവരാണെങ്കിൽ പക്കയായിട്ട് മനസ്സിലാവും, അല്ലെങ്കിൽ എപ്പിസോഡ് കാണുന്നവർക്ക് എത്രത്തോളം അത് ക്ലിക്ക് ആവും എന്ന് എനിക്കറിയില്ല. ബട്ട് ലൈവ് കാണുന്നവരോടാണ് ഞാൻ പറയുന്നത്. നമ്മൾ ലൈവ് കാണുന്ന സമയത്ത് നമുക്കറിയാം ബിഗ് ബോസിനകത്ത് പല പല ഗ്രൂപ്പുകളുണ്ട്. 2 പേരോ 4 പേരോ 5 പേരോ. ഇപ്പൊ അവര് ഗ്രൂപ്പുകളായിട്ട് ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് what is their ചർച്ചാ വിഷയം? It is Anumol. Anumol അങ്ങനെ ചെയ്തു, അനുമോൾ ഇങ്ങനെ ചെയ്തു, അനുമോളെ എങ്ങനെ ബ്രേക്ക് ചെയ്യാം, അനുമോളുമായിട്ട് എങ്ങനെ കൂട്ടുകൂടാം, അനുമോൾ എന്താണ് ചെയ്തത്, അനുമോൾ ഇങ്ങനെ ചെയ്തു, അങ്ങനെ പല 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 അനുമോളുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ചർച്ചകളാണ് അതിനകത്ത് നടക്കുന്നത്. അവർക്ക് സംസാരിക്കാനായിട്ട് വേറൊരു സബ്ജക്റ്റും അതിനകത്ത് ഇല്ല. പുറത്തുള്ളവര് പറയുന്നത് അനുമോൾ എപ്പോഴും ഭയങ്കര കരച്ചിലാണ്, അനുമോൾക്ക് കരയാനേ അറിയത്തുള്ളൂ, അവർ ഭയങ്കര വീക്കാണ്, അവർക്ക് വേറെ ഒരു സംഭവമില്ല, അവർ ഭയങ്കര അസൂയാണ്, അവർ ഭയങ്കര കുലസ്ത്രീയാണ്, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അവരുടെ പെർസ്പെക്റ്റീവ് നിന്ന് നോക്കുമ്പോൾ ഷീസ് not playing game എന്നാണ് അവർക്ക് തോന്നുന്നത്. പക്ഷെ നമ്മൾ ഒന്ന് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ she is playing the real game. She's അവരാണ് ബിഗ് ബോസ് മുമ്പിലേക്ക് കൊണ്ടുപോകുന്നത് ഈ ഒരു സീസൺ. സത്യം ഇത് നിങ്ങൾ എത്ര ഡിനൈ ചെയ്താലും it is the truth. Anu issues create ചെയ്യുന്നതോ അല്ലെങ്കിൽ അവർ ആക്സിഡന്റലി വരുന്നതോ അത് രണ്ട് സൈഡിൽ നമുക്ക് വെക്കാം. അനു ഈ ഒരു ഇഷ്യൂ ഉണ്ടാകുന്ന എനിക്കൊന്ന് ജിസേലുമായിട്ടുള്ള ഇഷ്യൂ ആയിരിക്കാം, ലൈക്ക് മേക്കപ്പ് പ്രോഡക്ട്സ് യൂസ് ചെയ്യുന്നു എന്ന് പറയുന്നത്. അത് ബിഗ് ബോസിന്റെ ഒരു റൂളാണ് യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ളത്. ജിസേൽ അത് ബ്രേക്ക് ചെയ്തു, അനു അത് ക്വസ്റ്റ്യൻ ചെയ്തു. ബട്ട് ആ ഒരു സമയത്ത് ആരുടെ കൂടെയായിരുന്നു ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് നിന്നത് എന്നുള്ളത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അവിടെ വെച്ചാണ് അനുവിന്റെ ഗെയിം സ്റ്റാർട്ട് ചെയ്യുന്നത്. അനു ഇടയ്ക്കിടയ്ക്ക് കരയാറുണ്ട്, only because she's so emotional. അവർ പുറത്തും അങ്ങനെ തന്നെയാണ്. പുറത്ത് അവരുടെ പ്രോഗ്രാംസ് കാണുന്നവരാണെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും അനു എങ്ങനെയാണ് നിൽക്കുന്നത്, അനുവിന്റെ ക്യാരക്ടർ എന്താണെന്നൊക്കെ. അനു പെട്ടെന്ന് വിഷമം വരുന്ന ഒരു കൂട്ടത്തിലാണ്. എന്ന് ചെറിയ കാര്യം വന്നാലും അനു കരയും. ഒരു മനുഷ്യൻ സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുമ്പം ഭയങ്കര സ്ട്രോങ് ആവുമെന്ന് പറയുന്നത് വളരെ കറക്റ്റാണ്. ഇന്നലെ ലാലേട്ടൻ വന്നപ്പോഴത്തേക്കും അനുവിനെ എന്തൊക്കെയോ പറയുന്നുണ്ട്, അനുവിനെ ഫയർ ചെയ്ത് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അനു നിൽക്കുന്ന ആ ഒരു നിപ്പുണ്ട്, കല്ല് പോലെ നിൽക്കുന്ന ആ ഒരു നിപ്പ്. How she managed it, it was so good. ഒരു പൊടി പോലും കണ്ണീര് വരാതെ അവർ എത്ര കൂളായിട്ടാണ് അവിടെ നിന്നത് എന്നുള്ളത് it's super. കഴിഞ്ഞ സീസണിലൊക്കെ സിബിന്റെ ഒരു അവസ്ഥ നമ്മൾ കണ്ടതാണ്. ലാലേട്ടൻ വന്ന് അതൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് സിബിൻ ഭയങ്കര വീക്കായി, സിബിന് പുറത്തു പോകണമെന്ന് പറഞ്ഞു, സിബിൻ ബ്രേക്കായി. So at the same time അതൊരു ചെറിയൊരു സംഭവമായിരുന്നു. പക്ഷെ ഇന്നലെ അനുവിനെ പറഞ്ഞത് it was extreme ലെവലിലുള്ള വഴക്ക് പറച്ചിലായിരുന്നു. എന്നിട്ടും അനു ഞാൻ പറഞ്ഞു വന്നത്, അനു ഇല്ല എന്നുണ്ടെങ്കിൽ ഈ സീസണിൽ എന്ത് കണ്ടന്റ് ആണുള്ളത്? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് കമന്റ് ചെയ്യുക. അതിനകത്ത് വേറെ എന്തെങ്കിലും കോണ്ടന്റ് ഓടുന്നുണ്ടോ? വേറൊരു എക്സാമ്പിൾ ഞാൻ പറയാം. ഇപ്പൊ ഒരാളെ ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ, അതിനകത്തുള്ള ഒരാളെ ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ ആ ആള് ആദ്യം ആള് ടീമിനെ സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാ? അനുവിനെ ഒരു ഗ്രൂപ്പിലിടും, എന്നിട്ട് അനുവുമായിട്ട് അടിയുണ്ടാക്കാൻ കെൽപ്പുള്ള ആൾക്കാരെ അതേ ഗ്രൂപ്പിലെടുത്തിടും. എന്തിനു വേണ്ടിയിട്ട്? ഒരു ഫൈറ്റ് റീക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു ഇഷ്യൂ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം അങ്ങനെ ചെയ്യുന്നതാണ്. ഇഫ് അനു ഇല്ലായിരുന്നു എങ്കിൽ അവരുടെ അവസ്ഥ അത് will be so pathetic. ചിലർ പറയും അനു ഭയങ്കര ഡ്രമാറ്റിക് ആണ്, അനു കരച്ചിലാണ്. ഒരു മനുഷ്യനായ കുറച്ച് വിഷമം വരുമ്പോൾ കരയും, അത് നോർമലാണ്. അത് കരയാത്ത ആൾക്കാരായിരിക്കും ഈ പറയുന്നവര് കേട്ടോ. അവരുടെ ജീവിതത്തിൽ ഇന്നേ വരെ ഒരു കാര്യത്തിനും കരഞ്ഞിട്ടുണ്ടാവത്തില്ല. അത് ചിലപ്പോൾ മനുഷ്യനായിരിക്കത്തില്ല, എനിക്കറിയത്തില്ല. എന്തായാലും അനു കരഞ്ഞിട്ടുള്ളതെല്ലാം വളരെ നോർമൽ ആയിട്ടുള്ള സിറ്റുവേഷൻസിലായിരുന്നു. അപ്പൊ അവർക്കൊക്കെ തോന്നും അനു is not a gamer. പക്ഷേ Anu is playing a silent game here. അവരൊരു പ്രശ്നം ക്രിയേറ്റ് ചെയ്യുന്നതാണെങ്കിലോ, അനു ഈ പറഞ്ഞ ഇഷ്യൂസ് ഒന്നും അവിടെ ഉണ്ടാക്കിയില്ലായിരുന്നു എങ്കിൽ what will be the ചർച്ചാ വിഷയം inside that house? No, nothing. ഒന്നും ഉണ്ടാകത്തില്ല. വെറുതെ അക്ബറും ആ ഒരു ടീം മൊത്തം ഒരു സ്ഥലത്തിരുന്ന് തിന്ന് സംസാരിച്ച് അവര് അയൽക്കൂട്ടമായിട്ട് മുമ്പോട്ട് പോകുന്നു. മൊത്തത്തിൽ ഒരു എന്താണ്, ഒരു ഉറക്കമായിരിക്കും അതിനകത്ത്. അനു ഉള്ളത് കൊണ്ടും അനുവിന്റെ ഇഷ്യൂസ് ക്രിയേഷൻ കൊണ്ടും ആ ബിഗ് ബോസ് ഓടിക്കൊണ്ടിരിക്കുന്നു. ഈവൻ നമ്മുടെ അനീഷ് പോലും ഒരു സ്ഥലത്തും സംസാരിക്കാറില്ല. അനീഷ് സംസാരിക്കാതിരിക്കുന്നതാണ് അനീഷിന്റെ ഗെയിം. വേണ്ടടുത്ത് മാത്രം റിപ്പീറ്റഡ്ലി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുറത്തൊരു സപ്പോർട്ട് ഉണ്ടാവും, അകത്തൊരു ഹേറ്റ്രഡും ഉണ്ടാവും. That is അനീഷിന്റെ ഗെയിം. ബട്ട് ഇവിടെ അനുമോൾ കളിക്കുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, Anumol will say everything to everyone's face. അത് എന്തോ ആയിക്കോട്ടെ, മുഖത്ത് നോക്കി സംസാരിക്കുന്നത് അനുവിന്റെ ഗെയിം. അങ്ങനെ സംസാരിക്കുമ്പോൾ അകത്തുള്ളവർ അനുവിനെ ഹേറ്റ് ചെയ്യുമെന്ന് അനുവിന് അറിയാം. അങ്ങനെ ഉണ്ടാവുമ്പോൾ പുറത്ത് ആൾക്കാരുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് അനുവിന് അറിയാമായിരിക്കാം. So that is what is അനുവിന്റെ ഗെയിം. അതുപോലെ തന്നെ അനുവിന്റെ റിയൽ ക്യാരക്ടറാണ് അത് ഉള്ളീന്ന് വരുന്നത്. എന്താണെങ്കിലും she will say it. അത് അനുവിന്റെ ക്യാരക്ടറാണ്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവുന്ന കോൺസിക്വൻസിനെ കുറിച്ചൊന്നും അനു ചിന്തിക്കാറില്ല. അനു എന്താണോ എന്ന് വെച്ചാൽ അത് പറയും. അതുപോലെ she values friendship a lot. അത് നമുക്ക് അതിനകത്ത് കാണാൻ പറ്റും. ഏത് മൂലയിൽ പോയി നോക്കിയാലും അവരൊക്കെ സംസാരിക്കുന്നത് അനുവിനെ കുറിച്ച് തന്നെയാണ്. അനുവിനെ എങ്ങനെ ബ്രേക്ക് ചെയ്യാം, അനുവിനെ എങ്ങനെ ട്രിഗർ ചെയ്യിക്കാം, അങ്ങനെയൊക്കെ. അനു അവിടെ ഉള്ളവരുടെ ചർച്ചാ വിഷയമായെങ്കിൽ that is what Anu's game. So who is playing the game here? Anu is playing here. Anu ആണ് ഇവിടുത്തെ കോണ്ടന്റ് ക്രിയേറ്റർ. അനു ആണ് അവിടെ ഉള്ളവർക്ക് കണ്ടന്റ്. അനു പോയി കഴിഞ്ഞാൽ അവിടെ ഉള്ളവർക്ക് കണ്ടന്റ് ഇല്ല. ഈവൻ ശൈത്യ ഇവരൊക്കെ പിടിച്ചിരിക്കുന്നത് അനുവിന്റെ പേരും പറഞ്ഞിട്ടാണ്. അനുവിനെ ഇഷ്ടപ്പെടാത്തവർ ചിലപ്പോൾ ഇത് ഡിനൈ ചെയ്യുമായിരിക്കും. പക്ഷെ it is truth guys. ഇവിടെ നമ്മൾ റിയലൈസ് ചെയ്യാനുള്ളത് Anu and Aneesh both are gamers. Anu is playing silently, game വളരെ സൈലന്റ് ആയിട്ട് കളിക്കുന്നതാണ്. അനീഷ് വിസിബിൾ ആണ് ഗെയിം കളിക്കുന്നത്. ഇത് മാത്രമാണ് ഡിഫറൻസ് ഉള്ളത്. I think Aneesh is deserving. Aneesh ഒരു റിയൽ പേഴ്സൺ ആണ്, അനീഷ് ഒരു ഹ്യൂമൻ ആണെന്ന് ഫീൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ അനീഷ് വേണ്ടടുത്ത് മാത്രം സംസാരിക്കുന്നുണ്ട്. He's playing his game very visibly. അയാൾ ഗെയിം കളിക്കുകയാണെന്ന് അതിനകത്തുള്ള എല്ലാവർക്കും അറിയാം. പക്ഷെ അനു ഗെയിം കളിക്കുകയാണെന്നും അനു ആണ് അവിടുത്തെ കോണ്ടന്റ് ക്രിയേറ്റർ എന്നും അനു ആണ് ഷോ റൺ ചെയ്യുന്നതെന്നും അവിടെ ഉള്ളവർക്ക് അറിയില്ല. പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല who will win the cup എന്നുള്ളത്. ബട്ട് ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത് ഇവർ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ പൊക്കണം എന്നുള്ളത് തന്നെയാണ്. Who is good player inside that.
പ്ലെയർ എല്ലാവരും പ്ലെയേഴ്സ് തന്നെയാണ്. ഓരോരുത്തർക്കും ഓരോ ഗെയിം സ്ട്രാറ്റജി ഉണ്ട്. പക്ഷെ ഇതിലെ ബെസ്റ്റ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറയല്ലോ, ആ ഒരു ഗ്രൂപ്പ് ഇല്ലായിരുന്നുവെങ്കിൽ, ആ ഒരു പാവാട ഗ്രൂപ്പ് ഇല്ലായിരുന്നുവെങ്കിൽ ഒരുപാട് പേരുടെ ഗെയിം നമുക്ക് വിസിബിൾ ആയേനെ. പക്ഷേ ഇതിനകത്ത് ആ ഒരു ഗ്രൂപ്പ് ഫോം ചെയ്തു. ആ ഒരു വലിയ, ഇപ്പൊ ഒരു വലിയ ഗ്രൂപ്പായി. വൈൽഡ് കാർഡ് കൂടെ വന്നപ്പോൾ വൈൽഡ് കാർഡും കൂടെ അതിനകത്ത് കയറി മെമ്പർഷിപ്പ് എടുത്തു. സോ അവരെല്ലാവരും ഒരു ഗ്രൂപ്പായി. ആ ഒരു ഗ്രൂപ്പ് ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് പലരുടെയും ഗെയിം സ്ട്രാറ്റജീസ് നമുക്ക് കാണാമായിരുന്നു, അവരുടെ പ്ലാനിങ് നമുക്കറിയാമായിരുന്നു. ഇതിപ്പോ എല്ലാവരും ഒരു ഗ്രൂപ്പായപ്പോൾ ആ ഗ്രൂപ്പിനകത്തുള്ള ആൾക്കാർ തമ്മിൽ there is no issues, അല്ലെങ്കിൽ അവർക്ക് തമ്മിൽ എന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അവർക്ക് ഓപ്പൺ ആയിട്ട് പറയാൻ പറ്റുന്നില്ല. So I would say Aneesh is playing independently. അനീഷും അനുവും സിംഗിൾ ആയിട്ടാണ് അവിടെ ഒറ്റയ്ക്ക് നിന്നാണ് കളിക്കുന്നത്. So I think they are good gamers. Anu ഞാൻ പറഞ്ഞല്ലോ, ഷീസ് എ സൈലന്റ് ഗെയിമർ. നമുക്ക് തോന്നുന്നത് ഷീസ് not playing, അവർക്ക് ഒരു പ്രത്യേകിച്ച് ഒരു സ്ട്രാറ്റജിയും ഇല്ല എന്ന് നമുക്ക് തോന്നും. പക്ഷേ she is playing too well. അവര് പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, അവർ ബാക്കിയുള്ളവരെ ട്രിഗർ ചെയ്യിക്കുന്നുണ്ട്. അതുപോലെ ബാക്കിയുള്ളവരുടെ ചർച്ചാ വിഷയം ആക്കി എടുക്കാനുള്ള ബുദ്ധി അനുവിനുണ്ട്. അനു അത് ചെയ്യുന്നുണ്ട്. സ്ട്രോങ് ആവേണ്ടടുത്ത് സ്ട്രോങ്ങുമായിട്ട് പക്കയായിട്ട് നിൽക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങൾ കമന്റ് ചെയ്യുക ഗൈസ്. ബൈ.